Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ബലം ശുകമുഖാദ് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അദ്ധ്യായം 32, ഫലേച്ഛാ കർമ്മങ്ങളിലെ ബന്ധനം, ശ്ലോകം 1 മുതൽ 5 വരെ വായിക്കാം. യെസ്. കപില ഉവാച അധയോ ഗൃഹമേധിയാൻ ധർമാനേവാവസൻ ഗൃഹേ കാമമർത്ഥം ച ധർമാൻ സ്വാൻ ദോഗ്ധീ ഭൂയാപി പർത്തിതാൻ. സ ചാപി ഭഗവദ്ധർമാത് കാമമൂഢാ പരാം മുഖഃ യചതേ ക്രതുഭിർദേവാൻ പിതൃംശ്ച ശ്രദ്ധയാന്വിതഃ. തത്ശ്രദ്ധയാ ക്രാന്തമതി പിതൃദേവാവൃതാ പുമാൻ ഗത്വാ ചാന്ദ്രമസം ലോകം സോമപാ പുനരേഷ്യതി. യദാ ചാഹീന്ദ്രശയ്യായാം ശേതേനന്ദാസനോ ഹരിഃ തദാ ലോകാലയം യാന്തി ത ഏതേ ഗൃഹമേധിനാം. യേ സ്വധർമാന്ന ദുഹ്യന്തി ധീരാ കാമാർത്ഥഹേതവേ നിസ്സംഗാന്യസ്തകർമാണ പ്രശാന്താ ശുദ്ധചേതസഃ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
ശോഭന മാതാജി വായിച്ചു.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3.2 അധ്യായം 32 ഫലേച്ഛ കർമ്മങ്ങളിലെ സങ്കീർണതകൾ. ശ്ലോകം 1. കപില ഉവാച അതയോ ഗൃഹമേതിയാൻ ധർമാനേവാവസൻ ഗൃഹേ കാമമർത്ഥം ച ധർമാൻ സ്വാൻ ദോക്തീഭൂയാ പുപർത്തിതാൻ. വിവർത്തനം. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ പറഞ്ഞു, ഗൃഹസ്ഥ കാര്യങ്ങൾക്കു നടുവിൽ ജീവിക്കുന്ന വ്യക്തി ധാർമ്മികമായ ആചാരാനുഷ്ഠാനങ്ങൾ ഭൗതികമായ പ്രയോജനങ്ങൾക്കു വേണ്ടി അനുഷ്ഠിക്കുകയും അതുവഴി സാമ്പത്തിക പുരോഗതി കൈവരിച്ച് ഇന്ദ്രിയ സംതൃപ്തി നേടണമെന്ന ആഗ്രഹം സഫലമാക്കുകയും ചെയ്യുന്നു. അവൻ വീണ്ടും വീണ്ടും അതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു. ശ്ലോകം 2.
സാ ചാപി ഭഗവദ്ധർമാത് കാമമൂഢ പരാങ്മുഖഃ യജതേ ക്രതുഭിർദേവാൻ പിതൃം ച ശ്രദ്ധയാന്യുധഃ. വിവർത്തനം. അത്തരം വ്യക്തികൾ ഇന്ദ്രിയ ആസ്വാദനത്തിനുള്ള അമിതാസക്തി മൂലം ശാശ്വതമായി ഭക്തിയുത സേവന വിമുഖരായതിനാൽ ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിന് യജ്ഞങ്ങളും വ്രതങ്ങളും മറ്റും അനുഷ്ഠിക്കുമെങ്കിലും അവർ കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനത്തിൽ ഒരിക്കലും തൽപരരാവില്ല. ശ്ലോകം 3. തച്ഛ്രദ്ധയാക്രാന്താമതി പിതൃദേവാവൃതാ പുമാൻ ഗത്വാ ചാന്ദ്രാമസം ലോകം സോമപാ പുനരേഷ്യതി. വിവർത്തനം. ഇന്ദ്രിയ സംതൃപ്തിയിൽ ആകൃഷ്ടരായവരും പിതാമഹന്മാരോടും ദേവന്മാരോടും ഭയഭക്തി ബഹുമാനങ്ങളുള്ളവരുമായ അത്തരം ഭൗതികവാദികളായ വ്യക്തികൾ ചന്ദ്രനിലേക്ക് ഉയർത്തപ്പെടും. അവിടെ അവർ സോമലതയുടെ രസം പാനം ചെയ്യുകയും ഈ ഗ്രഹത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. ശ്ലോകം 4. യഥാ ചാഹീന്ദ്രശയ്യായാം ഛേദനന്ദാസനോ ഹരിഃ തദാ ലോകാലയം യാന്തി തായേതേ ഗൃഹമേദിനാം. വിവർത്തനം. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ ഹരി അനന്തശേഷൻ എന്ന സർപ്പമാകുന്ന തന്റെ ശയ്യയിലേക്ക് പോകുമ്പോൾ ചന്ദ്രനെ പോലുള്ള സ്വർഗീയ ഗ്രഹങ്ങൾ ഉൾപ്പെടെ ഭൗതികവാദികളുടെ എല്ലാ ഗ്രഹങ്ങളും കീഴടക്കപ്പെടും. ശ്ലോകം 5. യേസോ ധർമാനദ്യുഹ്യന്തി ധീരാ കാമാർത്ഥഹേതവേ നിസ്സംഗന്യസ്തകർമാണ പ്രസാന്ത ശുദ്ധചേതസഃ. വിവർത്തനം. ബുദ്ധിയും പരിശുദ്ധമായ അവബോധവും ഉള്ളവർ കൃഷ്ണബോധത്തിൽ സമ്പൂർണ്ണ സംതൃപ്തരായിരിക്കും. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് സ്വതന്ത്രരായതിനാൽ അവർ ഇന്ദ്രിയ സംതൃപ്തിക്കു വേണ്ടി പ്രവർത്തിക്കാതെ അവരുടെ കർത്തവ്യങ്ങളിൽ വ്യാപരിക്കുന്നു. ഒരുവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വിധത്തിൽ തന്നെ അവർ പ്രവർത്തിക്കുന്നു. HARE KRISHNA HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji, HARE KRISHNA.
Hare Krishna. Thank you Shobhana Mataji. Hare Krishna. Yes, അടുത്ത അധ്യായം 32-ാമത്തെ അധ്യായം, ഫലേച്ഛാ കർമ്മങ്ങളിലെ സങ്കീർണതകൾ. ഈ അധ്യായത്തോടു കൂടി കപില ഭഗവാൻ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ, ദേവഹൂതിക്കുള്ള ഉപദേശങ്ങൾ കൺക്ലൂഡ് ചെയ്യുകയാണ്, അത് അവിടെ അവസാനിപ്പിക്കുകയാണ്.
ദേവഹൂതി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സങ്കീർണമായിട്ടുള്ള ഭൗതിക പ്രകൃതിയുടെ ആകർഷണത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് മുക്തി നേടാൻ സാധിക്കുന്നത്? ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയുടെ പിടുത്തത്താൽ നിസ്സഹായ അവസ്ഥയിലാണ്. അങ്ങനെ നിസ്സഹായ അവസ്ഥയിലുള്ള ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിലിരിക്കുന്ന ഒരു ജീവാത്മാവിന് യഥാർത്ഥമായി എങ്ങനെ ഈ ഭൗതിക പ്രകൃതിയുടെ പിടുത്തത്തിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും എന്നുള്ള ചോദ്യത്തിനാണ് കപില ഭഗവാൻ ഇത്രയും അധ്യായങ്ങളിൽ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഭൗതിക ലോകത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഘടകങ്ങളെക്കുറിച്ചും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചും ഒരു ജീവാത്മാവ് എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നത്, അതിൻ്റെ കാരണം എന്താണ്, ഒരു ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ എന്തെല്ലാം വിധത്തിലുള്ള അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, വ്യത്യസ്ത കർമ്മങ്ങളിലൂടെ വ്യത്യസ്ത ഗതികൾ, എന്തെല്ലാം ഗതികളിലൂടെയാണ് ജീവാത്മാവ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യമെല്ലാം കപില ഭഗവാൻ സാംഖ്യയോഗത്തിലൂടെ വളരെ വിശദമായിട്ട് പറഞ്ഞു. ഈ അധ്യായത്തിൽ ഇതുവരെ പറഞ്ഞതിൻ്റെ ചുരുക്കം ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ സകാമകർമ്മത്തിനെ കുറിച്ചും നിഷ്കാമകർമ്മത്തിനെ കുറിച്ചും ഭക്തിയെക്കുറിച്ചും ഭഗവാൻ പറയുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള വൈദിക സാഹിത്യങ്ങളെല്ലാം, വ്യത്യസ്തമായിട്ടുള്ള ശാസ്ത്രങ്ങൾ, യോഗങ്ങൾ, ഇതെല്ലാം അവസാനം ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നതിന് സഹായിക്കുന്നവയാണ്. ഭഗവാനിലേക്ക് തിരിച്ചെത്തുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ ശാസ്ത്രങ്ങളും വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് കപില ഭഗവാൻ അദ്ദേഹത്തിന്റെ ടീച്ചിങ്സ്, ഉപദേശങ്ങൾ ഇവിടെ ഈ അധ്യായത്തിൽ ചുരുക്കുന്നുണ്ട്. നമ്മൾക്ക് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഗൃഹമേധികളെ കുറിച്ചാണ്. അഥയോ ഗൃഹമേധിയാൻ ധർമ്മേനാവാവസൻ ഗൃഹേ കാമമർത്ഥം ച ധർമാൻ സ്വാൻ ദോഗ്ധീഭൂയ പിപർത്തിതാൻ. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദര് രണ്ട് തരത്തിലുള്ള ഗൃഹസ്ഥരെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാവരും യഥാർത്ഥത്തിൽ ഗൃഹസ്ഥാശ്രമ ധർമ്മം ചെയ്യുന്നില്ല. സാധാരണഗതിയിൽ ആളുകൾ പറയും, വിവാഹം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഗൃഹസ്ഥാശ്രമിയാണ് എന്ന് പറയും. പക്ഷേ BHAGAVATHAM വിവാഹം ചെയ്തത് കൊണ്ട് മാത്രം, ഒരു കുടുംബമായി ജീവിക്കുന്നത് കൊണ്ട് മാത്രം എല്ലാവരെയും ഗൃഹസ്ഥാശ്രമിയായിട്ട് അംഗീകരിക്കുന്നില്ല. രണ്ട് തരത്തിലുള്ള ഗൃഹസ്ഥരുണ്ട് എന്നുള്ള കാര്യം ഇവിടെ ശ്രീല പ്രഭുപാദർ പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് ഗൃഹസ്ഥാശ്രമിയും മറ്റേത് ഗൃഹമേധിയും.
ഗൃഹമേധിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഗൃഹമേധി എന്താണ് ചെയ്യുന്നത്? അവര് ധർമ്മത്തെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ധാർമ്മിക പ്രവർത്തനങ്ങളൊക്കെ അവർ ചെയ്യുന്നതായിട്ട് കാണാം. അതായത് ദാനം ചെയ്യുക, ചാരിറ്റബിൾ ആക്ടിവിറ്റീസ്, പ്രവൃത്തികളൊക്കെ അവർ ചെയ്യും, യജ്ഞങ്ങളൊക്കെ ചെയ്യും, വഴിപാടുകൾ ചെയ്യും. പക്ഷെ എന്താണ് അവരുടെ ഉദ്ദേശം? സ്വന്തം ഇന്ദ്രിയ തൃപ്തിയാണ് അവരുടെ ഉദ്ദേശം. അവരുടെ വീട്, കുടുംബം, സമൂഹം, അതിലവർക്ക് ഇന്ദ്രിയ തൃപ്തിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോകണം, അങ്ങനെ കഴിഞ്ഞു കൂടണം. അങ്ങനെ അതിനു വേണ്ടി ധർമ്മത്തിനെ ഉപയോഗിക്കുന്ന, കാമത്തിന് വേണ്ടി ധർമ്മത്തിനെ ഉപയോഗിക്കുന്ന വ്യക്തികൾ. കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയ തൃപ്തി, അതായത് വീട്, കുടുംബം, ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ആഗ്രഹങ്ങൾ. ശരീരവുമായി ബന്ധപ്പെട്ട ആഗ്രഹങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി അവർ ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യും. യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ ചെയ്യും, വഴിപാടുകളൊക്കെ ചെയ്യും, യജ്ഞങ്ങളൊക്കെ ചെയ്യും, ദാനം ചെയ്യും, പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യും. അങ്ങനെയുള്ളവരെ BHAGAVATHAM എന്താണ് വിളിക്കുന്നത്? ഗൃഹമേധി എന്നാണ് വിളിക്കുന്നത്. കാരണം എന്താണ്? അവർക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ യാതൊരു ആഗ്രഹവുമില്ല. ഇവിടെ തന്നെ ഭൂയാ പിബർത്തിതാൻ, വീണ്ടും വീണ്ടും, ഭൂയ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും, ഇവിടെ എത്ര കാലം ജനിക്കുന്നുണ്ടോ എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും, അതൊന്നും അവർക്ക് കുഴപ്പമില്ല. ഇവിടെ ഇന്ദ്രിയാസ്വാദനം നല്ല രീതിയിൽ നടക്കണം, നല്ല വീടുണ്ടായിരിക്കണം, നല്ല കുട്ടികളുണ്ടായിരിക്കണം, സമൂഹത്തിൽ നല്ല പേരുണ്ടായിരിക്കണം, നല്ല സമ്പത്തുണ്ടായിരിക്കണം, നല്ല ഐശ്വര്യം ഉണ്ടായിരിക്കണം, അങ്ങനെ സുഖമായിട്ട് ജീവിക്കണം. ഇങ്ങനെയുള്ളവരെയാണ് ഗൃഹമേധികളെന്ന് ഭാഗവതത്തിൽ പറയുന്നത്. എന്തുകൊണ്ട് അവരെ ഗൃഹമേധി എന്ന് പറയുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഗൃഹമേധികളെ കുറിച്ചാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. അവരുടെ ശരീരം അവർ വെടിയുന്ന സമയത്ത് യമധർമ്മരാജാവ് അയക്കുന്ന യമകിങ്കരന്മാരാണ് അവരുടെ മുന്നിൽ എത്തിച്ചേരുന്നത്. ആ യമകിങ്കരന്മാർ അവരെ നരകീയ ലോകങ്ങളിലേക്ക് കൊണ്ടുപോകും. നരകീയ ലോകങ്ങളിൽ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആ ദുരിതങ്ങൾ അനുഭവിച്ചതിന് ശേഷം അവർക്ക് നേരിട്ട് അടുത്ത മനുഷ്യ ശരീരം ലഭിക്കുന്നില്ല. അവർക്ക് താഴ്ന്ന തരത്തിലുള്ള ഒരു ജന്തുവിന്റെ, ഒരു ജീവിയുടെ ശരീരമാണ് കിട്ടുന്നത്. പിന്നെ ക്രമേണ ജീവപരിണാമത്തിലൂടെയാണ് 80 ലക്ഷം ജീവശരീരങ്ങളിലൂടെ കടന്നു പോയതിനു ശേഷമാണ് വീണ്ടും അവർക്ക് ദുർലഭമായിട്ടുള്ള ആ മാനുഷിക ശരീരത്തിൽ എത്തിച്ചേരാനുള്ള അവസരം വീണ്ടും ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പിബർത്തി, വീണ്ടും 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 എന്ന് പറഞ്ഞിട്ടുള്ളത്, ഭൂയ എന്ന് പറഞ്ഞിട്ടുള്ളത്. വീണ്ടും വീണ്ടും അവർ വ്യത്യസ്ത ശരീരങ്ങളെടുത്ത് ആഹാരനിദ്ര ഭയമൈഥുനം, ഈ നാല് കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കും. നല്ല ആഹാരം കഴിക്കണം, അപ്പോൾ ഒരു തൃപ്തിയാവും, നല്ല ആഹാരം കിട്ടണം. അതേപോലെ നിദ്ര, നല്ലോണം റെസ്റ്റ് എടുക്കാൻ സാധിക്കണം. ഭയം, സുരക്ഷിതമായിട്ടിരിക്കണം, നല്ല പ്രൊട്ടക്ഷനുള്ള നല്ല സുരക്ഷിതമായിട്ടുള്ള വീട് ഉണ്ടായിരിക്കണം, രാജ്യം സുരക്ഷിതമായിരിക്കണം, സമൂഹം സുരക്ഷിതമായിരിക്കണം എന്നൊക്കെ വിചാരിച്ച് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. അത് ഭയത്തിൽ നിന്നാണ്. ഭയം, ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, സ്ത്രീ പുരുഷ ആകർഷണം, അതിൽ നിന്നും സുഖം ആസ്വദിക്കണം. ഇതാണ് അവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ജീവിതത്തിന്റെ ലക്ഷ്യം. ഒരിക്കലും അവർ ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ചോ ചിന്തിക്കുന്നില്ല. അത് ഇവരങ്ങനെയുള്ള ഒരു ജീവിതത്തിൽ പുനഃപുനശ്ചർവിത ചർവണാന എന്ന് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. വീണ്ടും വീണ്ടും ഇവർ ഒരേ കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയോ ജന്മമായിട്ട് ഈ നാലേ നാല് കാര്യമാണ് ചെയ്യുന്നത്: ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത പക്ഷെ പുണ്യപ്രവൃത്തികളും ധാർമ്മിക പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ, അവരാണ് ഗൃഹമേധികൾ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവരെ ഗൃഹമേധി എന്ന് പറയാനുള്ള കാരണം? അത് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സചാപി ഭഗവദ്ധർമാത് കാമമൂഢ പരാമുഖ യചതേ ക്രതുഭിർദേവാൻ പിതൃംശ ശ്രദ്ധയാന്വിത. ഇങ്ങനെയുള്ള ആളുകളോട് ഭക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും അതിന് താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. പരാമുഖ എന്നാണ് പറയുന്നത്. നാമം ജപിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എസ്കേപ്പ് ആവും, നല്ല മെല്ലെ രക്ഷപ്പെടും. അല്ലെ, എനിക്കതിന് സമയമില്ല, എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രക്ഷപ്പെടും. പരാമുഖ, ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവത്ഗീത വായിക്കണം, ഭാഗവതം കേൾക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊട്ടും താല്പര്യം ഉണ്ടാവില്ല. അവർ മുഖം തിരിക്കും, വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവര് രക്ഷപ്പെടും. പക്ഷെ അവര് യജ്ഞങ്ങളൊക്കെ ചെയ്യും, വഴിപാടുകളൊക്കെ ചെയ്യും. പല അമ്പലത്തിലും പോയിട്ട് പല വഴിപാടുകൾ, യജതേ ക്രതുഭിർ ദേവാൻ, ദേവാരാധനയൊക്കെ ചെയ്യും, വഴിപാടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ, ഹോമങ്ങൾ, വീട്ടിൽ ഹോമം നടത്തണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യത്തിൽ അത് ചെയ്യും. പിതൃംശായ ശ്രദ്ധയാനിത, പിതൃക്കളെ ആരാധിക്കും, പിതൃപൂജ, ശ്രാദ്ധകർമ്മങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അത് വളരെ വിശ്വാസത്തോടു കൂടി അവർ ചെയ്യും. പക്ഷെ ഭഗവാന്റെ സേവനം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാന്റെ നാമം ജപിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് അവര് പരാമുഖരായിരിക്കും എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്നുള്ള കാര്യം അതിന്റെ കാരണവും പറയുന്നുണ്ട്. കാമമൂഢ പരാമുഖ, കാമം, അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കാതെ പോകുമോ, പിന്നെ ഭഗവാന്റെ ഇഷ്ടത്തിന് ജീവിക്കേണ്ടി വരുമോ എന്നുള്ള ഒരു ഭയം. കാമം കൊണ്ട് അവരുടെ ബുദ്ധി നശിച്ചു പോയത് കൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നത്. അവർക്ക് ഏറ്റവും ആനന്ദകരമായിട്ട് ഭക്തിയിൽ ജീവിക്കാം എന്നുള്ള കാര്യം അവർക്ക് അറിയുന്നില്ല. കാരണം കാമം മൂലം അവരുടെ ബുദ്ധി നശിച്ചുപോയി. മായ അപഹൃതജ്ഞാന ആസുരം ഭാവം ആശ്രിത എന്ന് പറയുന്നു. കാമൈസ്തൈസ്തൈർ ഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവതാന.
കാമം കൊണ്ട് ബുദ്ധി നശിച്ചവർക്കൊരിക്കലും ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കുകയില്ല എന്ന് ഭഗവത്ഗീതയിലും പറയുന്നു. അവര് മറ്റു പലതിനെയും ആരാധിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ അവർ മനുഷ്യരെ ആയിരിക്കും ആരാധിക്കുക. സമൂഹത്തിലെ ഒരു നേതാവിനെ അവരാരാധിക്കും. ഞങ്ങളുടെ നേതാവാണ് ഏറ്റവും വലിയ ആൾ, ഈശ്വരനൊന്നുമില്ല, നേതാവാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞിട്ട് ആ നേതാവിന് പ്രതിമയൊക്കെ ഉണ്ടാക്കി നേതാവിന്റെ ചിത്രം വെച്ചൊക്കെ അവരാരാധിക്കും. പക്ഷെ ഈശ്വരനിൽ വിശ്വാസമില്ല എന്ന് പറയും. ഈശ്വര വിശ്വാസം അന്ധവിശ്വാസമാണെന്ന് അവർ പറയും. അല്ലെങ്കിൽ ചില ആളുകൾ ദേവത ആരാധനകളിലേക്കൊക്കെ വരും, അല്ലെങ്കിൽ പിതൃ പൂജയൊക്കെ ചെയ്യും, ശ്രാദ്ധമൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെ ഉള്ള ആളുകളാണ് ഗൃഹമേധി ആയിട്ട് ഭഗവാൻ പറയുന്നത്. കാരണം അവർ ഭക്തിയിലേക്ക് വരുന്നില്ല, യഥാർത്ഥ ധർമ്മത്തിലേക്ക് വരാത്തത് കൊണ്ടാണ് അവരെ ഗൃഹമേധി എന്ന് പറയുന്നത്. സചാപി ഭഗവത് ധർമാത് കാമമൂഢ പരാങ്മുഖ എന്ന് പറഞ്ഞു. ഇനി അവരുടെ ഗതി എന്താണ് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ. ഇങ്ങനെയുള്ള ഗൃഹമേധികളുടെ ഗതി എന്താണ്, അവരെങ്ങോട്ടാണ് പോകുന്നത് എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തത്ശ്രദ്ധയാ ക്രാന്തമതി പിതൃദേവാവൃത പുമാൻ ഗത്വാ ചാന്ദ്രമസം ലോകം സോമപാ പുനരേഷ്യതി. അവരുടെ ഗതി ഒന്നുമില്ല, അവരിങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടേയിരിക്കും ഈ ഭൗതിക ലോകത്ത്. വ്യത്യസ്തമായിട്ടുള്ള ലോകങ്ങളിൽ അവർ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. പിതൃക്കളെ ആരാധിക്കുന്നത് കൊണ്ട് അവർക്ക് ചന്ദ്രലോകത്തിലേക്ക് വരെ പോകാൻ സാധിക്കുമെന്ന് പറയും. അവിടെ പോയിട്ട് സോമപാനം ചെയ്ത് അവരുടെ പുണ്യം തീരുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ആരാധനകളൊക്കെ ചെയ്തത് കൊണ്ട് അവർക്ക് കുറച്ച് പുണ്യം ലഭിച്ചിട്ടുണ്ടാകും. ആ പുണ്യത്തിന്റെ ഫലമായിട്ട് അവർ ചന്ദ്രലോകത്തിലേക്ക് വരെ പോകുന്നു എന്ന് പറയും. അവർക്ക് അൾട്ടിമേറ്റ് ആയിട്ട് അവിടെയാണ് എത്താൻ സാധിക്കുന്നത്. ചന്ദ്രലോകം എന്ന് പറയുന്നത് സ്വർഗീയമായിട്ടുള്ള ഒരു ഗ്രഹമാണ് എന്ന് പറയും. അപ്പം അവരുടെ ലക്ഷ്യം, ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം സ്വർഗീയ ലോകമാണ്. സ്വർഗപര കാമാത്മാന സ്വർഗപര ജന്മകർമ്മ ഫലപ്രദ ക്രിയാവിശേഷ ബഹുല ഭോഗൈശ്വര്യ ഗതിം പ്രതിം എന്ന ഭഗവത്ഗീതയിൽ പറയുന്നു. അവരുടെ അൾട്ടിമേറ്റ് എയിം എന്താണ്? കാമാത്മാന സ്വർഗപര, സ്വർഗത്തിൽ പോയാൽ സുഖമായിട്ട് ജീവിക്കാം എന്ന് വിചാരിച്ചിട്ട് അവരിങ്ങനെയുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ അവസാനം ചന്ദ്രലോകത്തിൽ പോകുന്നു. അവരുടെ പുണ്യം തീരുന്നതുവരെ അവർക്ക് അവിടെ ജീവിക്കാം. തേതം ഭുക്തം സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. വിശാലമായിട്ടുള്ള സ്വർഗീയ ലോകത്തിൽ അവർക്ക് അനേക കാലം, ചന്ദ്രനിൽ അവർക്ക് 10,000 വർഷമാണ് ജീവിക്കാൻ സാധിക്കുന്നത് എന്ന് പറയും. അങ്ങനെ ജീവിച്ചതിന് ശേഷം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, അവരുടെ പുണ്യം അവസാനിക്കുന്ന സമയത്ത് മനുഷ്യ ലോകത്തിലേക്ക് വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം. വീണ്ടും ഇവിടുന്ന് ഒന്ന് മുതൽ തുടങ്ങണം. അത് തന്നെ അവർക്ക് മനുഷ്യജന്മം കിട്ടുന്നില്ല.
മറ്റു ശരീരങ്ങളിലൂടെ കടന്നുപോയി അവസാനമാണ് അവർക്ക് വീണ്ടും ആ മനുഷ്യജന്മത്തിൽ എത്താൻ സാധിക്കുന്നത്. ഇതാണ് അവരുടെ ജീവിതചക്രം. ഏവം ത്രയീധർമ്മം അനുപ്രപന്ന ഗതാഗതം കാമകാമ ലഭന്തെ എന്ന് ഭഗവത്ഗീതയിലും പറയുന്നു. നമ്മൾ വേദങ്ങളിലുള്ള കർമ്മകാണ്ഡത്തിലെ എല്ലാ യജ്ഞങ്ങളും ചെയ്താലും എന്താണ് നമ്മുടെ ഗതി? ഗതാഗതം, ഉയർന്ന ലോകങ്ങളിലേക്ക് പോവുക, പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വരിക, വീണ്ടും ഇവിടുന്ന് കർമ്മം നേടിയിട്ട് വീണ്ടും മുകളിലേക്ക് പോവുക. ഗതാഗതം, അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് തിരിച്ചു വരിക. ഇതാണ് ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാതെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ധാർമ്മിക കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരുടെ ഗതി എന്ന് പറയുന്നത്. അവരെ ഗൃഹമേധികളായിട്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി അവർ നേടിയിട്ടുള്ള എല്ലാ പുണ്യങ്ങളും ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുന്ന സമയത്ത്, ഒരു കൽപ്പം മഹാകൽപ്പം അവസാനിക്കുന്ന സമയത്ത് എല്ലാം നഷ്ടപ്പെടുമെന്നും പറയുന്നു. അവരാരാധിച്ചിരുന്ന ദേവന്മാർ വരെ നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ദേവന്മാരെ ആരാധിച്ചിട്ടുണ്ടാവും. ഇന്ദ്രൻ, ചന്ദ്രൻ, വായു, ഇങ്ങനെയുള്ള ദേവന്മാരെയൊക്കെ അവര് ആരാധിച്ചിട്ടുണ്ടാകും. ആ ദേവന്മാർ പോലും നശിച്ചു പോകുന്നതാണ്, അവരും നശിച്ചു പോകുമെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യഥാ ചാഹീന്ദ്രശയ്യായാം ശേതേ അനന്താസനോഹരി തഥാ ലോകാലയം യാന്തി തയേതേ ഗൃഹമേധിനാം. അവരാരാധിച്ചിരുന്ന ദേവന്മാർ അടക്കം എല്ലാം ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മാവിന്റെ ആയുസ് തീരുന്ന സമയത്ത്, മഹാകൽപ്പം അവസാനിക്കുന്ന സമയത്ത് ഇല്ലാതായിത്തീരും. ആ സമയത്ത് ഭഗവാൻ ഗർഭോദകശായി വിഷ്ണു ശയിക്കാൻ പോകുന്ന സമയമാണ്. ഒരു കൽപ്പം പൂർണ്ണമായിട്ട് കഴിയുന്ന സമയത്ത് ഗർഭോദകശായി വിഷ്ണു വീണ്ടും നിദ്രയിലേക്ക് പോകും. ഇനി അടുത്ത കൽപ്പം ആരംഭിക്കുന്ന സമയത്ത് മാത്രമേ ഭഗവാൻ ഉണർന്ന് അടുത്ത സൃഷ്ടിക്കുള്ള നിർദ്ദേശങ്ങൾ ബ്രഹ്മാവിന് നൽകുകയുള്ളൂ. അതുവരെ അനന്തകാലം കോടാനുകോടി യുഗങ്ങൾ ഈ ജീവാത്മാവ് അങ്ങനെ മഹത്തത്വത്തിൽ ലയിച്ച് അങ്ങനെ അനങ്ങാൻ കഴിയാതെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ കിടക്കണം. അവരുടെ അടുത്ത ആഗ്രഹപൂർത്തി വരണമെങ്കിൽ അവരത്രയും കാലം കോടാനുകോടി യുഗങ്ങൾ അനങ്ങാതെ കിടക്കേണ്ടി വരും. ഇതാണ് ഒരു ഗൃഹമേധിയുടെ ഗതി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്, ഇങ്ങനെയുള്ള ദേവതാരാധനകൾ കൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്ന ഫലം താൽക്കാലികമാണ്. അന്തവത്തു ഫലം തേഷാം തൽ ഭവതി അല്പമേധസ ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്ത യാന്തി മാമപി. അന്തവത്തു ഫലം തേഷാം തദ്ഭവതി അല്പമേധസാം എന്നാണ് പറയുന്നത്.
കാമം കൊണ്ട് അല്പബുദ്ധികളായിട്ടുള്ളവർ ദേവന്മാരെ ആരാധിച്ച് നശിച്ചു പോകുന്ന അനുഗ്രഹങ്ങളാണ് വാങ്ങുന്നത്. കാരണം ദേവന്മാരടക്കം നശിച്ചു പോകും. അതുകൊണ്ടാണ് അവരെ അല്പമേധസ്സുകളെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ദേവന്മാരടക്കമുള്ള ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ നിദ്രയുടെ സമയത്ത് നശിച്ചു പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി യഥാർത്ഥ ബുദ്ധിമാന്മാർ, ശുദ്ധചേതസ്സുകളായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യേ സ്വധർമാന്നാ ദുഹ്യന്തി ധീരാ കാമാർത്ഥഹേതവേ നിസ്സംഗാന്യസ്തകർമാണ പ്രശാന്ത ശുദ്ധചേതസ. അവർക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ട്, ശുദ്ധചേതസ്സുകളായിട്ടുള്ള ഭക്തന്മാർക്ക് ഭഗവാനിൽ വിശ്വാസമുള്ളത് കൊണ്ട് അവർ കർമ്മഫലങ്ങളിൽ ആസക്തരല്ല. എനിക്ക് ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ ഇന്നത് കിട്ടണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ സേവനം ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്യുകയില്ല എന്ന് സാധാരണ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ പറയും. കാരണം അവർക്ക് കർമ്മഫലം കിട്ടണം, അതിലാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാന്റെ കാരുണ്യത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ എനിക്ക് കർമ്മഫലം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഭഗവാൻ എന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള വിശ്വാസത്തിൽ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവരുടെ കർമ്മഫലങ്ങൾ ഭഗവത് തൃപ്തിക്ക് വേണ്ടി ത്യജിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. നിസ്സംഗ ന്യസ്തകർമ്മമാണ്, അവർ കർമ്മഫലത്തിൽ ആസക്തരല്ല, അതുകൊണ്ട് അവരെ നിസ്സംഗ എന്ന് വിളിച്ചിരിക്കും. നിസ്സംഗ ന്യസ്തകർമ്മമാണ്. എങ്ങനെയാണ് അവർക്ക് കർമ്മത്തിന്റെ ഫലം ത്യജിക്കാനുള്ള ധൈര്യം കിട്ടുന്നത്? അങ്ങനെ ധൈര്യം കിട്ടുന്നത് കൊണ്ട് അവരെ ധീര എന്ന് പറഞ്ഞിരിക്കും. ഏ സ്വധർമാണ് ദുഹ്യന്തി ധീര, ഭഗവാനിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് അവര് ധീരന്മാരായത്. കർമ്മഫലത്തിലല്ല, കർമ്മഫലത്തിനെയല്ല അവര് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് അവര് പ്രശാന്താത്മാക്കളാണ്. അവർക്ക് ടെൻഷനില്ല, ഉത്കണ്ഠയില്ല, ഭഗവാൻ സംരക്ഷിക്കുമെന്നുള്ള ബോധം അവർക്കുണ്ട്. പ്രശാന്താത്മാ പ്രശാന്ത ശുദ്ധചേതസ്. അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാർ വളരെ സമാധാന ചിത്തരായിട്ട് തങ്ങളുടെ കർമ്മങ്ങളൊക്കെ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി, എന്താണോ ഭഗവാൻ തങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, തങ്ങളെ കൊണ്ട് എന്താണോ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, ആ കർമ്മങ്ങളൊക്കെ ചെയ്ത്, അതിനാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. ഭഗവാൻ ഉദ്ദേശിക്കുന്ന കർമ്മത്തിനെയാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. ആ സ്വധർമ്മം ചെയ്ത് വളരെ ശാന്തരായിട്ട് അവർ മുന്നോട്ട് പോകുന്നു എന്ന് പറയും. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്തിട്ടുള്ള വ്യക്തികളിൽ വെച്ച് ഉദാഹരണം പറയുന്നത്, ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്ന ഉദാഹരണം അർജുനന്റെ ഉദാഹരണമാണ്. അല്ലെ? അർജുനൻ തന്റെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി ഭഗവാന്റെ ആഗ്രഹത്തിന് വേണ്ടി സ്വന്തം ധർമ്മം നിർവഹിച്ചു. ക്ഷത്രിയൻ എന്നുള്ള ധർമ്മം ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ നിർവഹിച്ചത്. അങ്ങനെയുള്ള വ്യക്തിയാണ് ധീരൻ എന്നിവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം അവർക്ക് കർമ്മഫലത്തിൽ ആസക്തിയില്ല, അവർക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അങ്ങനെ പൂർണ്ണ വിശ്വാസമുള്ളവർക്ക് ഭഗവാന്റെ സേവനത്തിൽ ഭഗവാന് വേണ്ടി കർമ്മഫലം ത്യജിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് ഭയമാണ്, ഞാൻ ഈ കർമ്മഫലമൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ഭാവി എന്താകും എന്ന് പറഞ്ഞ് അവർ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ളത് കൊണ്ട് അവർക്ക് ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നു. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയത എന്ന് പറയും. ഭോഗൈശ്വര്യങ്ങളിൽ ആസക്ത ചിത്തരായിട്ടുള്ളവർക്ക് ഒരിക്കലും ഭഗവാന്റെ സേവനം ശാന്ത മനസ്സോടുകൂടി ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഭഗവാന്റെ സേവനത്തിലാണ് താല്പര്യപ്പെടുന്നത്, ഭഗവാന്റെ സേവനമാണ് അവർ ചെയ്യുന്നത് എന്നുള്ള കാര്യം പറയുന്നു. അവരുടെ ഗതി എന്താണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, ജപിച്ചോട്ടെ പ്രഭുജി.
യെസ്, ശ്രീകാന്ത് പ്രഭുജി ജപിച്ചു.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ഹരേ.